എന്താണ് സിനിമ dileep പഠിപ്പിച്ചത്?
സിനിമ എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു.
ഉം.
ഇന്നും പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മളിവിടെ ഒരു വിദ്യാർത്ഥി തന്നെയാണ്.
ഉം.
സിനിമയിൽ നിന്ന് ജീവിതത്തിൻ്റെ പല മുഹൂർത്തങ്ങൾ അല്ലെങ്കിൽ പല ആംഗിളുകൾ പഠിച്ചു.
ഉം.
വലിയ എക്സ്പീരിയൻസ് ആണല്ലോ. കാരണം
ലൈഫിനെ കുറേ കൂടെ സീരിയസ് ആയിട്ട് കണ്ടത് സിനിമ ഈ ഒരു
ലൈഫിനെ സീരിയസ് ആയിട്ട് കാണാതിരുന്ന് പഠിപ്പിച്ചു ഇപ്പോൾ സിനിമ.
ആണോ?
കാരണം തീർച്ചയായിട്ടും ലൈഫിനെ തമാശയായിട്ട് കാണൂ എന്നാണ് ഇപ്പോൾ കാലം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആണോ? ആഹാ.
കാരണം ഒരുപാട് ടെൻഷനും കാര്യങ്ങളും നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല.
ഉം.
എല്ലാത്തിനും ഒരു ഡെസ്റ്റിനി ഉണ്ട്. അതിലേക്ക് തന്നെ നമ്മൾ വെറുതെ നിന്ന് കൊടുത്താൽ മതി. അതിലേക്കുള്ള യാത്ര എന്ന് പറയാം, അതിൻ്റെ കൂടെ നമ്മൾ ഒഴുകുന്നു എന്ന് പറയുന്നതാണ്.
ഉം.
പിന്നെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ അതിനെ സത്യസന്ധമായി അതിനോട് നീതി പുലർത്തുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്.
എന്നുള്ളതാണത്. ഉം.
പണ്ട് ഇപ്പോൾ എല്ലാവരും എന്നെ പറയുന്നത് ഞാൻ ഭയങ്കര പ്ലാനിങ്, ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത ഒരാളാണ്. ഞാൻ ഇപ്പോൾ വെറുതെ നാളെക്കുറിച്ചൊന്നും അറിയില്ല, നാളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കാറില്ലേ.
ഉഹും. ഉം.
കാരണം ചിന്തിക്കും തോറും അതിൻ്റെ ടെൻഷനും പ്രശ്നങ്ങളും അതിലൊന്നും കാര്യമില്ല എന്ന് മനസ്സിലായി.
ഉം.
ജീവിതത്തിൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് എന്തിനപ്പോ എന്ന് തോന്നുന്ന ഒരു രീതികളുണ്ട്.
ഉം. ഉം.
അപ്പോൾ മറ്റുള്ളവരുടെ സന്തോഷം എന്ത്, അതാ ഈ ഒരാളെ നമ്മൾ സഹായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയാളിൽ നിന്ന് 99% അയാളിൽ നിന്ന് തിരിച്ചൊരു സഹായം നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
കാരണം അത് വേറെ ആളിൽ നിന്ന് നമുക്ക് കിട്ടാം, അയാളിൽ നിന്ന് സഹായം കിട്ടില്ല.
കിട്ടണം നിർബന്ധമില്ല.
ചിലപ്പോൾ ഉപദ്രവമോ നമ്മളെ എങ്ങനെയൊക്കെ പാരവയ്ക്കാന്നുള്ളതേ നമുക്ക് കൂടുതലും സംഭവിക്കുള്ളൂ.
ഉം.
അപ്പോൾ അതുമൊക്കെ ആയിട്ട് പൊരുത്തപ്പെടുമ്പോൾ അതിൻ്റെ തമാശ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മൊത്തത്തിലിപ്പോൾ നമ്മൾ കാണുന്നത് ജീവിതത്തിൽ തമാശയായി കാണുന്നതാണ് നമുക്ക് നല്ലത്.
ഓക്കെ. ഉം.
ഇല്ലെങ്കിൽ ഒരുപാട് ചിലപ്പോൾ നിന്ന പിള്ളേക്ക് അറ്റാക്ക് വന്ന് അടിച്ചു പോകുക പോലത്തെ സംഭവങ്ങളാണ്. പ്രഷർ കൂടുക, എന്തിനാ അതിൻ്റെ ആവശ്യം?
അത്രയ്ക്ക് പ്രഷർ കൂടാൻ മാത്രം ഓരോന്നും ഉണ്ടോ dileep?
ജീവിതം മൊത്തത്തിൽ പിന്നെ നാച്ചുറലി നമ്മൾ ഈ ഒഴുക്കിനെതിരെ നീന്തുന്നു എന്ന് പറയുന്ന അവസ്ഥയുള്ള ആൾക്കാരാണ്.
തീർച്ചയായിട്ടും.
എപ്പോഴും റിസ്ക് എടുക്കലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഉം.
ലൈഫിൽ ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസിലൂടെ പോകുന്ന ഒരാളാണ് ഞാൻ.
ഇതെല്ലാവർക്കും ഉണ്ടാവും dileep, തീർച്ചയായിട്ടും.
പക്ഷേ നമ്മളൊരു സ്ട്രെയിറ്റ് ഇതിൽ തന്നെ പോകുന്ന ഒരാളൊന്നുമല്ല.
ഉം.
അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാകുമ്പോൾ അതിൻ്റേതായ നാച്ചുറലി
അതിനനുസരിച്ച് പോയിക്കൊണ്ടിരിക്കണം. പക്ഷെ ലൈഫിനെ പോസിറ്റീവായിട്ട് കണ്ടു പോയിക്കൊണ്ടിരിക്കണം അല്ലേ?
അത്രേ ഉള്ളൂ. അത് അങ്ങനെ ചിന്തിക്കുക എന്നുള്ളതുള്ളൂ. കാരണം ഒരുപാട് പേരുടെ വിഷയങ്ങളെടുത്ത് നോക്കുമ്പോൾ നമ്മുടെ വിഷയങ്ങളൊന്നുമല്ല എന്നൊക്കെ ചിലപ്പോൾ തോന്നിപ്പോകും.
ഒന്ന് തോന്നും അല്ലെ?
അപ്പോൾ ചുറ്റുവട്ടത്തേക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ തന്നെ ദൈവമേ, ദൈവത്തിനോട് കൂടുതൽ അടുക്കുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബാക്കിയെല്ലാം അതിൻ്റെ വഴിക്കായിട്ട് നീങ്ങും.
dileep ഇപ്പോൾ ഈ സിനിമ ഈ ഇൻഡസ്ട്രിയിലെ ശരിക്കും ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് ആരെങ്കിലും ഉണ്ടോ? അല്ലെ ഗുഡ് ഫ്രണ്ട്സ് അങ്ങനെ
ഫ്രണ്ട്സ് ഉണ്ട്, ബെസ്റ്റ് ഫ്രണ്ട്സും ഉണ്ട്.
ഉണ്ട്?
ഞാൻ ബെസ്റ്റ് ഫ്രണ്ടാണ്, എനിക്കും ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്.
ആരുടെ? ആ.
ഈ പണ്ട് എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു, ഉണ്ടെന്ന് ഞാൻ വിശ്വസിച്ചിട്ടുണ്ട്. കാരണം ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്തൊരു റിലേഷനാണ് ഒരു താലിച്ചരട്.
ഉം.
ഞാൻ പല ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു താലിച്ചരടിൻ്റെയോ രക്തബന്ധത്തിൻ്റെയോ ഒന്നുമില്ല, ഒരു മാനസിക ബന്ധം മാത്രമേ ഉള്ളൂ.
അടുപ്പമാണ്.
അത് വേണമെങ്കിൽ നീ പോടാ എന്ന് പറഞ്ഞിട്ട് തീരാവുന്നൊരു ബന്ധമുള്ളൂ.
ഉം.
പക്ഷേ ഇയാൾ ഇത്ര വർഷം എൻ്റെ സുഹൃത്താണ്, സുഹൃത്തായിരുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ സുഹൃത്താണ് ഇപ്പോഴും എന്ന് പറയുന്നത് വലിയൊരിതാണ്. ഇപ്പോൾ 25 വർഷമായിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ്, അല്ലെങ്കിൽ 40 വർഷമായിട്ട് എൻ്റെ ബാല്യകാല അങ്ങനെയൊക്കെ പറയുന്ന സൗഹൃദബന്ധം എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള സുഹൃത്തുക്കൾ എനിക്കുണ്ട്. പക്ഷേ ഞാൻ ഫിൽട്ടർ ചെയ്ത് നോക്കുമ്പോൾ എനിക്കിപ്പോൾ വിരലിലെണ്ണാവുന്ന ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ എനിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രോബ്ലം വരുമ്പോഴാണല്ലോ നമ്മളേതാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾ നമ്മുടേതല്ല എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്.
ഫ്രണ്ട്സേ ഉള്ളൂ. വളരെ ആത്മാർത്ഥമായി. അതെ. തീർച്ചയായിട്ടും. അതെ. അതെ.
അത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആളുകളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന വലിയതാണ്.
ഉം.
നഷ്ടം നമുക്കല്ല, നമുക്ക് നേട്ടമാണ്.
ഉം.
നഷ്ടം അവർക്കാണ്.
ഉം.
കാരണം നമ്മൾ 110% അവരോട് സിൻസിയറാണ്.
ഉം. dileep, അപ്പൊ സുഹൃത്തുക്കൾ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആണുങ്ങളും ഉണ്ടാവും പെണ്ണുങ്ങളും ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും. പണ്ട് എനിക്കങ്ങനെ പെൺ സുഹൃത്തുക്കളുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, സ്കൂളിൽ, പിന്നെ കോളേജിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ സൗഹൃദങ്ങളും കാര്യങ്ങളും. അതെ, പിന്നെ അത് കഴിഞ്ഞിട്ട് മിമിക്രിയിൽ വന്നു, പിന്നെ സിനിമയിൽ വന്നു.
ഉം.
സിനിമയിൽ വന്നപ്പോൾ പല രീതിയിലുള്ള ആളുകളായിട്ട് അടുപ്പായി.
ഉം.
പിന്നെ അവിടെ വെച്ചിട്ട് ആൺ സുഹൃത്തുക്കളുണ്ട്, പെൺ സുഹൃത്തുക്കളുമുണ്ട്.
ഉം.
ഈ ആൺ സുഹൃത്തുക്കൾ ചില സുഹൃത്തുക്കളുടെ രീതികൾ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചില എന്ത് വിഷയം വരുമ്പോൾ നമ്മുടെ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന സുഹൃത്തുക്കളാണ്.
ഉം.
അങ്ങനെയുള്ള ചില സുഹൃത്തുക്കൾ പിന്നീട് പറഞ്ഞിട്ട് നമ്മൾ എന്തിനാണ് അതിനെ പേഴ്സണലായിട്ട് കാണുന്നത്, നമുക്കതിനെ പ്രൊഫഷണലായിട്ട് കണ്ടൂടെ?
പ്രോബ്ലംസ് വരുമ്പോ.
പ്രൊഫഷൻ എന്ന് പറയുന്നത് വെറും പ്രൊഫഷണലായിട്ട് കാണുന്നത് മാത്രമല്ല സിനിമ, അതിൽ കുറച്ച് പേഴ്സണൽ റിലേഷൻ കൂടിയുണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഉം. ഉം.
അപ്പോൾ ഭയങ്കര പ്രൊഫഷണലായിട്ട് കാണുന്നു എന്ന് പറയുമ്പോൾ ഇതേ പ്രൊഫഷണലായിട്ട് നമ്മൾ കാണുമ്പോൾ അവനൊരു കുഴപ്പം വരുമ്പോൾ അവൻ പേഴ്സണൽ സെൻറ്റിമെൻറ്റ്സും പറഞ്ഞിട്ട് വരും.
ഉം.
അപ്പോൾ അവനവൻ്റെ കാര്യം നടക്കാൻ വേണ്ടി മാത്രം പ്രൊഫഷണലായിട്ട് കണ്ടൂടെ എന്ന് പറയുന്നൊരു ചില ചോദ്യങ്ങളും സംസാരങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം. അതെ.
അപ്പോൾ അതിനൊക്കെ നമ്മൾ അത്ഭുതത്തോടെ ഇവനൊക്കെ എന്ത്, നമ്മൾ നമ്മുടെ മുമ്പിലൊക്കെ ഈ നിൽക്കുന്ന സമയത്ത് ഇവൻ നീന്നും നമ്മൾ ആനോ വാനോളം പൊക്കി വെച്ച ഇമേജൊക്കെ നിങ്ങൾ ഇവരുടെ ഇങ്ങനെ സിന്ന് പോകുമ്പോൾ നമുക്ക് എന്ത് കഷ്ടം, ഇത്രയൊക്കെ ഉള്ളൂ ഇത്, നമ്മളെന്ത് മണ്ടൻ, നമ്മളെന്തിനാ ഇവരെയൊക്കെ ഇങ്ങനെ എന്നൊക്കെ തോന്നുന്ന ഒരു ഫീല് തോന്നും.
ഉം. ഉം. പുകഴ്ത്തി വെച്ചിട്ടുണ്ടാവും. മിസ്സായി പോവും. ഉം. ഇവനാണല്ലോ ഇത്ര തോന്നും. തോന്നിപ്പോവും. dileep നല്ല ഒരു നടനാണ്, നല്ലൊരു പ്രൊഡ്യൂസറാണ്, നല്ലൊരു ബിസിനസ്മാനാണ്, സക്സസ്ഫുൾ ആയിട്ടുള്ളതാണ് ഇതെല്ലാ മേഖലകളും, നല്ലൊരു അച്ഛനാണ്. ശരിക്കും മനസ്സുകൊണ്ട് പറയൂ, dileep ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഇത് ഒരു ആത്മാർത്ഥത അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതിലേത് dileep-നെയാണ്?
ഈ എന്ത് ചെയ്യുമ്പോഴും അതിലൊരു നന്നാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഓക്കെ, തീർച്ചയായിട്ടും അത് കാണാനുണ്ട്.
നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് dileep കൈതൊട്ടതെല്ലാം സക്സസ്ഫുൾ ആണ്.
അതൊരു ദൈവാനുഗ്രഹത്തിൽ പോകുന്ന കാര്യങ്ങളാണ്.
അതെ.
അല്ലാണ്ട് എൻ്റെ മിടുക്ക് മാത്രമല്ല, എൻ്റെ കൂടെയുള്ള ഒരുപാട് ആൾക്കാരുടെയും കൂടി മിടുക്കാണത്.
ഉം.
ഞാനൊരു കാര്യം തുടങ്ങി വെച്ചു അല്ലെങ്കിൽ അതിൻ്റെ ഇതായി എന്ന് പറഞ്ഞാൽ അത് പിന്നെ റൺ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ തീവ്രമായിട്ട് അവരുടെ ഒരു കഠിനാധ്വാനം എന്ന് പറയുന്നൊരു വിഷയം കൂടി ഉണ്ട് അതിനകത്ത്, ഞാൻ മാത്രമല്ല.
ഉം.
പിന്നെ ഏത് സ്ഥലത്ത് കഴിയുമ്പോഴും ഏത് സ്ഥാനത്തും ഞാൻ നന്നായി എന്ന് വേറൊരാൾ പറയുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം വലിയ സന്തോഷം.